Hi all, welcome to Dream Garden. ഇന്ന് നമ്മൾ അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഗ്ലോണിമാസിൻ്റെയും പിന്നെ കുറച്ച് വെറൈറ്റീസ് നമ്മളെ ചാനലിൽ ഇതുവരെ കൊണ്ടുവരാത്ത കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിലാണ്. പിന്നെ ഇന്ന് നമ്മൾ അയക്കുന്ന എല്ലാ കൊറിയേഴ്സും സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും കേട്ടോ അയക്കുന്നുണ്ടാവുക. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളെ ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു മയൂരി എന്ന് പറയുന്ന ഫോക്സ് ടെയിൽ ഫേൺ എന്നൊക്കെ അറിയുന്ന ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ നമുക്ക് സി സി പ്ലാന്റിൻ്റെ വൈറ്റും അതേപോലെ തന്നെ ഗ്രീനും അവൈലബിൾ ആണ്. ഇത് ബുഷി പോട്ട്സ് ആയിട്ട് വാങ്ങണമെങ്കിൽ ടു സെവൻറ്റി റുപ്പീസും, അല്ല നിങ്ങൾക്ക് ചെറിയ ചെറിയ തൈകളായിട്ട് മതിയെങ്കിൽ അത് അൻപത് രൂപ മുതലുള്ള പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചുള്ള റേറ്റ് ആയിരിക്കും വരിക കേട്ടോ. പിന്നെ അഗ്ലോണിമാസിൻ്റെ വെറൈറ്റീസാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ മൊത്തം ഒരു നാലഞ്ച് ടൈപ്പ് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും സിംഗിൾ പ്ലാന്റിന്, ഈ സൈസിലുള്ള സിംഗിൾ പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. പാറ്റേൺസിൽ ഒരു നാല് മൂന്നാലഞ്ച് വെറൈറ്റി പാറ്റേൺസ് ഡിഫറൻസ് ആയിട്ടുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇനി കുറച്ചും കൂടി ബുഷി ആയിട്ടുള്ള പോട്ട്സ് വാങ്ങേണ്ടവർക്ക് അത് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പ്ലാന്റൊക്കെ നോക്ക് എന്ത് ഭംഗിയാണ് കാണാനാണ്. അപ്പോൾ ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് വേണ്ടവർക്ക് അങ്ങനെ അവൈലബിൾ ആണേ. നെക്സ്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന പ്ലാന്റിൻ്റെ പേര് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അതാ ഇതുപോലുള്ള ബുഷി പോട്ട്സിന് ഫൈവ് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത്രയും തൈകളോട് കൂടിയിട്ടുള്ള ഈ സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ബ്രൊമലിയാഡാണ്. ബ്രൊമലിയാഡിൻ്റെ റെഡ് കളർ ഫ്ലവർ പോലെ അതിൻ്റെ ലീവ്സ് തന്നെയാണ് ആ ഫ്ലവറായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. എന്നാലും ആ ഒരു റെഡ് കളർ ഫ്ലവർ പോലെയുള്ള ഈ പ്ലാന്റാണ് നെക്സ്റ്റ് പ്ലാന്റ്. സിംഗിൾ പ്ലാന്റിന് സിക്സ്റ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. നമ്മൾ ഈ ഒരു ഓഫറിൽ നമ്മളെ കാറ്റലോഗിലുള്ള പ്ലാന്റ്സ് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഇല്ല. ഈ കൊറിയേഴ്സ് എല്ലാം തന്നെ നമ്മൾ നാളെ മറ്റന്നാളായിട്ട് സെൻഡ് ചെയ്ത് തീർക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീഡ് പോസ്റ്റാണ്, അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഡി ടി ഡി സി വേണ്ടവർ പ്രത്യേകം പറയണം കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയാണെന്നറിയാം. എന്നാലും പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ടൈം ഇത് തന്നെയാണ് കേട്ടോ. നല്ല കൂളിങ്ങുള്ള ഏരിയയിൽ വെച്ചിട്ട് മഴയും വെയിലൊന്നും അധികം കൊള്ളാത്ത ഏരിയയിൽസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ പ്ലാന്റ്സിന് എല്ലാവരും ഇപ്പോൾ തന്നെ പോട്ട് ചെയ്യുന്ന സമയത്ത് മഴക്കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് മാത്രം, കുറച്ചൊരു തേർട്ടി ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് മാത്രം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട്സിനാണ് റേറ്റ് വരുന്നത്. എയ്റ്റി റുപ്പീസാണ് കേട്ടോ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു യെല്ലോയും സൈഡിൽ യെല്ലോ ബോർഡർ വരുന്ന ടൈപ്പുള്ളതാണ്. ഇത് ഗുൽമോഹർ രാജമല്ലി എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. ശരിക്കും ശരിക്കും ഇതൊരു ട്രീ ടൈപ്പാണ്. ഇത് നമ്മളോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയിൽ ഇത് ആഡ് ചെയ്തിട്ടുള്ളത്. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ ഇത് അഡേനിയമാണ്. ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. പിങ്കും റെഡും കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ കൺഫേം ആയിട്ട് ഷുവറല്ല. എല്ലാത്തിനും വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ആപ്പിൾ ക്രോട്ടൻ്റെ ഇതിൽ കാണുന്ന സിംഗിൾ സിംഗിൾ ഷൂട്ട്സ് ആയിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. സെവൻറ്റി റുപ്പീസാണ് ഒരു സിംഗിൾ ഷൂട്ട്സിന് റേറ്റ് വരുന്നത്. ബുഷി പോട്ട്സ് ആയിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. ടു ട്വൻറ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ്.
ഇത് സിങ്കോണിയാണ്. സിങ്കോണിയത്തിൻ്റെ പിങ്ക് കളറാണ്. ഈ കാണുന്ന ടൈപ്പിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് സെൻഡ് ചെയ്യുന്നത്. സെവൻറ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ നമ്മളടുത്ത് മിൽക്കി ബാമ്പുവിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകൾ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് നല്ല ബോർഡറായിട്ടും അതേപോലെ തന്നെ നല്ല എന്താ പറയുക ഒരു വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ചെടിയാണിത്. അതോടൊപ്പം തന്നെ ഈ വൈറ്റ് ബാമ്പുവും അതേപോലെ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു വൈറ്റ് ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുവരെ ആഡ് ചെയ്യാത്ത പല വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ഇത് സാറ്റിൻ പോത്തോസ് ആണ്. നല്ല അടിപൊളി ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് സാറ്റിൻ പോത്തോസ്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ചെടിയാണ് പെഡിലാന്തസ്. പെഡിലാന്തസിൻ്റെ ഈ കാണുന്ന വൈറ്റും യെല്ലോ അങ്ങനെ ഗ്രീന് എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഈ ഒരു ടൈപ്പ് പെഡിലാന്തസിന് സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ബബിൾ പ്ലാന്റിൻ്റെ തൈകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെ ബുഷിയായിട്ടുള്ള ബബിൾ പ്ലാന്റിൻ്റെ തൈകൾക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ക്യാച്ചസ് വിഭാഗത്തിൽ പെടുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ. സിക്സ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫ്ലവറിങ് പർപ്പസിന് വേണ്ടിയിട്ടല്ല, ഇതൊരു സെക്കലൻ്റ് വിഭാഗത്തിൽ പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടാണ് വളർത്തിയെടുക്കുന്നത്. ഹെലിക്കോണിയ പ്ലാന്റ് സിക്സ്റ്റി റുപ്പീസ് മുതലുള്ള ചെറിയ ചെറിയ തൈകളായിട്ട് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു അരേലിയ പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. വൈറ്റും ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്ന മിനിയേച്ചർ ടൈപ്പാണിത്. സിക്സ്റ്റി റുപ്പീസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ലാസ്റ്റ് പ്ലാന്റ് ഇതാണ്, അരിനെല്ലിക്കയാണ് കേട്ടോ. ഒരു ഫ്രൂട്ട് വിഭാഗത്തിൽ പെടുന്ന ചെടിയാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും ചെടികളൊക്കെയാണുള്ളത്. പുതിയ വീഡിയോ ഇട്ടുതരാം. ബൈ.